Travel with Alokൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാഗമണ്ണിലാണ്. വാഗമണ്ണിൻ ടൗണിനും പുള്ളിക്കാനത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ്. അപ്പോൾ വാഗമണ്ണി വന്ന് താമസിക്കുമ്പോൾ നിങ്ങൾക്കൊരു താമസിക്കാൻ നിങ്ങൾക്കൊരു ഇടം വേണമെങ്കിൽ ആ ഒരു ഇടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേരും ഇടം എന്നാണ്. ടോട്ടൽ നാല് കോട്ടേജസാണുള്ളത്. ഒന്ന് ഈ ഒരു കോട്ടേജുണ്ട്, ഒന്ന് ദേ അവിടെയുണ്ട്, പിന്നെ രണ്ട് റൂം വരുന്ന കോട്ടേജ് ആ ടോപ്പിൽ കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അവിടെ മാക്സിമം പ്രൈവസി കിട്ടുന്ന രീതിയിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടേജ് ഓപ്ഷനാണ് ഇത്.
വാഗമൺ ടൗണിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി പുള്ളിക്കാനം റൂട്ടിലാണ് ഈ പറയുന്ന നമ്മുടെ സ്റ്റേ ഉള്ളത്. ഇവിടെ ടോട്ടൽ നാല് കോട്ടേജാണ് ഉള്ളത്. വൺ ബെഡ്റൂമിൻ്റെ നാല് കോട്ടേജ്. ഇതിനകത്ത് രണ്ട് കോട്ടേജ് ഒരുമിച്ചൊരു സ്ഥലത്തും ബാക്കി രണ്ട് കോട്ടേജ് അവിടെ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ടുമാണ് ഉള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഫീല് കിട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ സ്റ്റേ ഉള്ളത്. അതായത് താഴത്തെ രണ്ട് കോട്ടേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ രീതിയിലുള്ള ഒരു ആംബിയൻസ് ആണ് കിട്ടുന്നത്. പക്ഷേ ടോപ്പിലോട്ട് മാറിയിട്ടുള്ള കോട്ടയാണെങ്കിൽ ഒരു ഫോറസ്റ്റിൻ്റെ ഫീൽസാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ആ ഒരു കോട്ടേജ് കഴിഞ്ഞാൽ ആ ഒരു വഴി തീരുവാണ്, ചുറ്റും മരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. അപ്പം ഒരു ഒരു സിംഗിൾ കപ്പിളായിട്ടൊക്കെ വന്നാൽ ഞാനെപ്പോഴും താഴത്തെ ഒരു പ്രോപ്പർട്ടിയാണ് സജസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ഫോറസ്റ്റ് ആംബിയൻസിലൊക്കെ പോയി സ്റ്റേ ചെയ്യണമെന്നുള്ള ഒരു ഇഷ്ടങ്ങളുള്ള ഒരു കപ്പിൾസൊക്കെ ആണെങ്കിൽ നമുക്ക് ടോപ്പിനെ ഇതിലോട്ട് പോകാം. കാരണം തന്നെ ചെന്ന് കഴിഞ്ഞിട്ട് വൈകിട്ട് ഫോറസ്റ്റിൻ്റെ ഫീൽ തോന്നി പേടി പേടി തോന്നിയിട്ട് കാര്യമില്ല. പക്ഷേ ബാച്ചിലേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ടോപ്പിലത്തെ രണ്ട് കോട്ടേജ് എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ അടുത്ത് വേറെ സ്റ്റേയോ കാര്യങ്ങളോ ഒന്നുമില്ല, അവിടെ സ്വസ്ഥമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി എണ്ണൂറ്, അയ്യായിരം ഒക്കെയാണ് വരുന്നത്. കാരണം ഈ ഒരു ഏരിയയിലുള്ള പ്രോപ്പർട്ടികളെന്നൊക്കെ പറഞ്ഞത് ഫിക്സഡ് റേറ്റ് അല്ല. അതായത് സീസൺ അനുസരിച്ച് കച്ചവടം കുറയുന്ന സമയത്ത് ഒരു റേറ്റ് കുറയ്ക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന കച്ചവടം കൂടുതലുള്ള സമയത്ത് റേറ്റ് കൂട്ടാറുണ്ട്. അതുകൊണ്ട് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സ്പെഷ്യൽ റേറ്റ് കിട്ടാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ആ സമയത്തുള്ള ഏറ്റവും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട സമയത്തുള്ള ഏറ്റവും ബെസ്റ്റ് ഡിസ്കൗണ്ട് റേറ്റ് നമുക്ക് തരാൻ സാധിക്കും.
നമുക്ക് നമ്മുടെ ഈ റൂമിലോട്ടൊന്ന് കയറി നോക്കാം എന്തൊക്കെ ഫെസിലിറ്റിയാണ് ഉള്ളതെന്നുള്ള. ഇതാണ് ഡോറ്. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്ന ഈ ഒരു വ്യൂ ആണ്. നല്ല മനോഹരമായിട്ട് ഫർണിഷ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തേക്കുന്ന ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വന്നത്. ഇത് കണ്ടറിയാം അത്യാവശ്യം ഒരു ലക്ഷറി ടച്ചിൽ തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. ഒരു ഡൈനിങ് ടേബിൾ ഇവിടെയുണ്ട്, ടി വി ഇവിടെയുണ്ട്, അതുപോലെ നമുക്ക് കോഫി ടീ മേക്കർ ഇവിടെയുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അത് നമ്മുടെ ബെഡ്റൂമാണ്. ഈ രണ്ട് സ്ഥലത്തുനിന്നും കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ വാഷ്റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ല സ്പേസോട് കൂടി തന്നെയുള്ളൊരു വാഷ്റൂമാണ് ഇത്. ഇത് നമ്മുടെ ഷവറിങ് ഏരിയയാണ്. നമ്മുടെ ഒരു വാഷ് ബേസിനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസറ്റ് ഇവിടെയാണുള്ളത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല സ്പേസോട് കൂടി തന്നെയുള്ളൊരു ഏരിയയാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാൻ വേണ്ടിയൊക്കെ ഒരു സ്പേസ് ഉണ്ട്. അതിനകത്തൊരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഓപ്പൺ വെന്റിലേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോറെന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിലോട്ട് കയറാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ഡോറെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവിങ് റൂമിൽ നിന്നുള്ള ഡോറാണ്. അപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കബോർഡ്, നമുക്ക് ഡ്രസ്സിങ് ഏരിയ പോലെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഈ ഒരു വ്യൂ ആണ് നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഗ്ലാസ്സാണ്, അതുപോലെ ഈ ഒരു സൈഡും ഗ്ലാസ്സാണ്, അതുപോലെ ഈ ഒരു സൈഡും ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന, ഇതെല്ലാം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഒരു സ്റ്റേക്കകത്ത് ക്യാമ്പ് ഫയറൊക്കെ നടത്തുന്ന ഒരു ഏരിയയാണ്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്നുള്ള വ്യൂ തന്നെയാണ്. നമുക്കിത് ഈ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഈ ഒരു പ്രോപ്പർട്ടി ഇവിടെ നോക്കിയിട്ട് നമുക്ക് കിട്ടുന്നത്. ഇവിടെ രണ്ട് റൂമാണുള്ളത്. ഒന്ന് ദേ ഇവിടെയുണ്ട്, ഒന്ന് ഇതിൻ്റെ അപ്പുറത്തുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു വ്യൂ, നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന സ്റ്റേ എവിടെയാണെന്ന് ചോദിച്ചാൽ അങ്ങ് ടോപ്പിൽ കാണുന്ന ആ സ്റ്റേ ആണ്. ഇതാണ് നമ്മുടെ താഴെയുള്ള രണ്ട് കോട്ടേജസ്. അപ്പം ഒരെണ്ണം നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. ഈ സെയിം രീതിയിൽ തന്നെയാണ് അതും ചെയ്തേക്കുന്നത്. പിന്നെ അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഞങ്ങൾ പോകുന്നത് ആ ഒരു ടോപ്പിൽ കാണുന്ന പ്രോപ്പർട്ടിയിലോട്ടാണ്. അത് ഇവിടെ തന്നെയാണ് ആ ടോപ്പിൽ കാണുന്ന കോട്ടേജ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടെ പോകാം. അങ്ങോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞത് ഈ ഒരു വഴി കൂടെയാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. നമ്മൾ നമ്മുടെ താഴത്തെ കോട്ടേജ് എടുത്ത് അവിടെ നമ്മളിത് അടുത്ത കോട്ടേജ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടുള്ള വഴി നല്ല രസമായിട്ട് ഒരു ഫോറസ്റ്റിൽ കൂടെ പോകുന്നൊരു ചെറിയൊരു ഫീലാണ്. ഫോറസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ഇങ്ങോട്ട് ഫുള്ള് നോക്കിയാൽ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു വ്യൂ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ രണ്ട് കോട്ടേജ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ കയറി കാണാം. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും ഏരിയ കണ്ടിട്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. നമ്മുടെ റൂമിലോട്ട് കയറുമ്പം നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. നല്ല അടിപൊളി എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നല്ല രീതിയിൽ തന്നെ ഒരു ഫർണിഷ് ചെയ്തേക്കുന്നത്, നേരത്തെ കണ്ടപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്തേക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. കാരണം ഇത്രയും നല്ല അടിപൊളി വ്യൂ നമുക്ക് എൻജോയ് ചെയ്തുകൊണ്ട് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഡോർസാണ്. അതെ, ഇവിടെ ഒരു ടി വി ഉണ്ട്. നല്ല ഈ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന ഈ ഒരു ഇരിക്കാൻ വേണ്ടിയുള്ള സ്പേസൊക്കെ ആണ് തന്നെ കണ്ടത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഫർണിഷ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെയാണ് നമ്മുടെ ടീ കോഫി മേക്കർ ഉള്ളത്. ഇത് വാഷ്റൂമാണെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വാഷ്റൂമാണ്. താഴെ കണ്ട പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു വാഷ്റൂമാണ് ഈ ഒരു കോട്ടേജിന് ഉള്ളത്. അത് നല്ലൊരു രസമാണ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ. ഈ വീഡിയോയ്ക്കകത്ത് എത്രമാത്രം ഇത് കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ലൊരു പോസിറ്റീവ് ഒരു വൈബ് ആംബിയൻസ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം. ഈ ഒരു ബെഡ് സ്പേസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ എന്തേ ഈ ഒരു വ്യൂ ആണ്, ബാൽക്കണി വ്യൂ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ബാൽക്കണിയാണ് ഉള്ളത്. ഇവിടെ നിന്ന് കിട്ടുന്ന ഈ വ്യൂ ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയും നല്ല ഒരു അടിപൊളി വ്യൂ ആണ് നമുക്ക് ഈ ഒരു റൂമിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ നേരത്തെ കണ്ട ഈ ഇടത്തിൻ്റെ രണ്ട് സ്റ്റേ ഉണ്ടല്ലോ, ആ സ്റ്റേ ആണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട രണ്ട് സ്റ്റേ. അവിടെ നിന്ന് കുറച്ച് ഹൈറ്റിൽ ഇങ്ങോട്ട് മാറിയിട്ടാണ് ഈ ഒരു രണ്ട് കോട്ടേജസ് ഉള്ളത്. ഫാമിലി ആയിട്ടായാലും ഫ്രണ്ട്സൊക്കെ ആയിട്ടായാലും വന്നാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേ ഓപ്ഷനാണ് നമ്മുടെ ഈ ഒരു ഇടമെന്ന് പറഞ്ഞത്. കാരണം ഒരു ഹൈലി ലക്ഷറി എന്നെല്ലാം പറയുന്ന ഒരു ഇൻഡിവിജ്വൽ കോട്ടേജ് പോലെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന, നല്ല പ്രൈവസി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന, അതായത് ഇപ്പോൾ ഫാമിലിക്കായാലും ബാച്ചിലേഴ്സിനായാലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഹണിമൂൺ ഗസ്റ്റിനൊക്കെ ആണെങ്കിൽ പോലും സ്വസ്ഥമായിട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി, നേരത്തെ അവരനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് ചെയ്ത് തരും. അപ്പോൾ നിങ്ങളുടെ യാത്രകളിൽ ഈ ഒരു വീഡിയോ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന aalok travels നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം എന്തിനാണ് aalok ട്രാവൽസിനെ വിളിക്കുന്നതെന്നുള്ളത്. നിങ്ങൾ ഡയറക്റ്റ് വേണം ബുക്ക് ചെയ്യാനുള്ള റേറ്റ് നോക്കിക്കോളൂ, ഓൺലൈനിലുള്ള ബുക്ക് ചെയ്യാനുള്ള റേറ്റ് നോക്കിക്കോളൂ. ആ കൂടെ തന്നെ നമ്മുടെ കൂടെ റേറ്റ് ചെക്ക് ചെയ്ത് ഇരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല സ്പെഷ്യൽ റേറ്റ് തരാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.